നമസ്കാരം, Malayali Vartha സ്വാഗതം. പാലക്കാട്ടുകാർക്കും പറയാനുണ്ട് ചില കാര്യങ്ങൾ. കാരണം അവർക്കെന്തോ ഒരു രാശിയില്ലാത്ത പോലെയാണ്. ആദ്യം ഒരു എം എൽ എ വരുന്നു, അദ്ദേഹത്തെ എം പി ആയി മാറ്റുന്നു. പിന്നീട് കോൺഗ്രസ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ പാലക്കാട്ടുകാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അവരുടെ തന്നെ ഇഷ്ട നേതാവായ ഷാഫി പറമ്പിലും പരിചയപ്പെടുത്തി കൊടുക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തെ. പിന്നീട് രാഹുൽ മാങ്കൂട്ടം പാലക്കാട് ഒരു വീടെടുത്ത് താമസിച്ചുകൊണ്ട് ഞാൻ ജയിച്ചാലും തോറ്റാലും ശരി പാലക്കാട് മുതൽ പാലക്കാട് ഇനി മുതൽ ഞാൻ ഉണ്ടാകുമെന്ന് പറഞ്ഞ് താമസം തുടങ്ങുന്നു. വീടിന്റെ പാലുകാച്ച് നടത്തുന്നു. നല്ല പ്രവർത്തനം തന്നെ അദ്ദേഹം അവിടെ കാഴ്ചവെച്ചു. സ്മൈൽ എന്ന പദ്ധതി പദ്ധതിയോടുകൂടി നിരവധി ആളുകൾക്ക് ഭവന നിർമ്മാണം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. അങ്ങനെ പാലക്കാട്ടുകാർക്ക് രാഹുലിനെ വലിയ ഇഷ്ടം തന്നെയായിരുന്നു. ഈ ഒരു പ്രതി ഒരു പ്രശ്നം മൂന്ന് മാസം മുൻപ് ഉണ്ടാകുന്ന സാഹചര്യത്തിൽ പോലും പിന്നീട് പാലക്കാട്ടുകാർ ഇരു കൈയും നീട്ടി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തെ സ്വീകരിച്ചത്. ഇപ്പോൾ ഈ ഒരു പ്രശ്നം വന്നതിന് ശേഷം അവരുടെ ചില അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഒരു വല്ലാത്തൊരു സങ്കടം തോന്നുകയാണ്. കാരണം ആ ജനതയുടെ ഒരു അവസ്ഥയെക്കുറിച്ചാണ് അവർ പറയുന്നത്. വലിയ നാണക്കേടായി എന്ന് പറയുന്ന അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. എന്നാൽ ഞങ്ങൾക്ക് ഇതൊട്ടും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എന്താണെന്ന് അറിയില്ല, ഞങ്ങൾക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല, രാഹുലിനെ ഇങ്ങനെ പറ്റിപ്പോയി എന്ന് ഓർത്ത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. മിക്ക ആൾക്കാരും പറയുന്നു രാഹുൽ രാജിവെക്കുന്നതായിരിക്കും നല്ലത് എന്ന്, ഇല്ലെങ്കിൽ ഞങ്ങൾ സംഘടിതമായി ചേർന്ന രാജി വെപ്പിക്കും എന്നും പറയുന്നുണ്ട്. എന്നാലും രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചും തള്ളിപ്പറഞ്ഞുകൊണ്ടും പാലക്കാട്ടുകാർ അങ്ങനെ രംഗത്തെത്തുകയാണ്. ചിലർ പറയുന്നുണ്ട് എന്താണെന്നറിയില്ല, രാഹുൽ മാങ്കൂട്ടം അങ്ങനെ തെറ്റ് ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ ചിലർ പറയുന്നുണ്ട് കോടതി ഒന്നുമില്ലാതെ ഇത്തരത്തിലുള്ള ജാമ്യമില്ലാത്ത അല്ലെങ്കിൽ ജാമ്യം തള്ളുന്ന സാഹചര്യം ഉണ്ടാവുകയില്ലല്ലോ, അപ്പോൾ എന്തൊക്കെയോ ഉണ്ട്, അത് തന്നെയാണ് കോടതി അത്തരത്തിലുള്ള തീരുമാനമെടുത്തത് എന്ന് പറയുന്നവരും ധാരാളമാണ്. രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെ നിന്ന് അഴുകാതെ രാജിവെച്ച് പുറത്തു പോകുന്നതാണ് നല്ലത് എന്ന് പറയുന്നവരും ഒരുപാടുണ്ട്. കോൺഗ്രസ് ഇതിന് മറുപടി പറയണമെന്ന് പറയുന്നവരും ധാരാളമാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് കോൺഗ്രസ് ആണ്. അതുകൊണ്ട് തന്നെ എം എൽ എ രാജിവെക്കണമോ വേണ്ടയോ, അല്ലെങ്കിൽ എം എൽ എ രാജിവെച്ചാൽ ഞങ്ങളുടെ കാര്യം ആര് നോക്കും, ഇതിനൊക്കെ തന്നെ കോൺഗ്രസ് ആണ് മറുപടി നൽകേണ്ടത് എന്ന് പറയുന്നവരും ധാരാളമാണ്. എന്തായാലും പാലക്കാട്ടുകാർക്കും ചിലത് പറയാനുണ്ട്, കേട്ടുവരാം.
എം എൽ എ സ്ഥാനം രാജിവെച്ച് പോകണം, അതാണ് നല്ല കാര്യം. വീണ്ടും അത് ചെയ്യാതെ നടക്കുന്ന കാര്യമല്ലല്ലോ. എൻ്റെ അഭിപ്രായം രാജിവെച്ച് പോകണം നല്ലത്. മാങ്കോട്ട്
ഈ ആരോപണമൊക്കെ
ആരോപണം ഇല്ലാണ്ട് കോടതി പറയില്ലല്ലോ. ഇപ്പോൾ കോടതി വെറുതെ ഒന്നും പറയില്ലല്ലോ, ഉള്ള കാര്യം കോടതി പറയുന്നത്. അപ്പോൾ രാജിവെച്ച് പോവുക.
ഞങ്ങളുടെ ജനങ്ങൾ മൊത്തം ഇറങ്ങി രംഗത്ത് വന്ന് പാലക്കാട് പ്രതിഷേധിച്ച് വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കുക തന്നെ വേണം.
ഒടുവിൽ ആരാക്കി?
എം എൽ എ പരിചയപ്പെടുത്തി തന്നത് കോൺഗ്രസ്സുകാരാണല്ലോ ഇവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയത്. ജനങ്ങൾക്ക് അവർ മറുപടി പറയണം, കോൺഗ്രസ്സുകാർ.
മുഴുവനായിട്ടൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എങ്കിലും നമ്മളൊരു നല്ലൊരു പ്രതീക്ഷ അതിൽ ഏതെങ്കിലും ഒരു സത്യം പുറത്തു വരുമെന്ന് ഇന്നല്ലെങ്കിൽ നാളെയാണെങ്കിൽ വരുന്നതാണ് വിചാരിക്കുന്നത്.
തള്ളി പറയപ്പോഴും പറ്റുന്നില്ല.
ഇല്ല, കാരണം അതിലെന്തോ ഒരു ചതിക്കുഴി ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ.
ഞങ്ങളിനി കോൺഗ്രസ് അനുഭാവികളായതുകൊണ്ടാണെന്ന് അറിയില്ല, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കണം.